ബേപ്പൂർ കടൽ തീരത്തിലൂടെ ഒരു ബീച്ച് വാക്കാണ്. തീർച്ചയായിട്ടും ബീച്ച് വാക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമ്മളെ ഒരു നല്ലൊരു കാർഡിയോ വാസ്കുലർ ഫിറ്റ്നസ് എന്നുള്ള വലിയൊരു അവസരമാണ് കിട്ടുന്നത്. പിന്നെ ബീച്ച് എന്ന് പറയുമ്പോൾ നമുക്കൊരു സൺലൈറ്റ് ശരിക്കും നമ്മൾ ശരീരത്തിലേക്ക് പതിയുന്നതുകൊണ്ട് നമുക്കൊരു വൈറ്റമിൻ ഡി യഥാർത്ഥ രീതിയിൽ നമുക്ക് ലഭിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. വൈറ്റമിൻ ഡീൻ്റെ കുറവുകൊണ്ടിന്ന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പരിഹരിക്കാനും ഒക്കെ ആയിട്ട് കൊണ്ട് ബീച്ചിൻ്റെ ഈ കവാടം തൊട്ട് എൻഡ് വരെ, പുലിമൂട് വരെ ഒരു നടത്തം, അതാണ് ഇന്നത്തെ എൻ്റെ ടാസ്ക്. ഓക്കെ. ആ ബേപ്പൂർ I thought നിങ്ങൾ വേറെ ഏതൊരു നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നൊരു ആണെന്ന് വിചാരിച്ചു.
ലുക്ക് ഉണ്ടല്ലേ?
അല്ലേ?
നോർത്ത് ഇന്ത്യൻ നമ്മളവിടെ തന്നെയാണ്.
ഓക്കെ ഓക്കെ. ആ അടിമുടി മാറ്റാൻ പോവാ അല്ലേ ബീച്ച്? അല്ലേ, ഒരു മൊത്തത്തിൽ എന്തൊക്കെ ഒരു മാറ്റങ്ങൾ ഫുള്ളായിട്ട് ഇവിടെ വന്നപ്പോൾ ബേപ്പൂര് മൊത്തം മാറി മറിയാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ കഴിയുമ്പോഴേക്ക് ഇവിടെ എന്താ ചെയ്യുക, പുതിയൊരു ലോകമായിരിക്കും പിറക്കാൻ പോണത് കേട്ടോ. അത്രക്ക് രസകരമായൊരു സാഹചര്യമാണ് ഇവിടെ ഒരുങ്ങുന്നത്. നമ്മുടെ കടലോരത്തുള്ള ഈ നടത്തം കൊണ്ട് നമുക്ക് കിട്ടാവുന്നൊരു വലിയ ഗുണം എന്താണെന്നറിയോ? നമ്മളുടെ ഈ ഒരു അലയടിക്കുന്ന ഈ തിരമാലകളോടൊപ്പം നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങളും ഈ കടലിൻ്റെ അക്കരെ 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 അഗാധത്തിലേക്ക് അങ്ങ് പോയി മറയുന്ന വല്ലാത്തൊരു ഫീലിംഗാണ് നമുക്ക് കിട്ടുക. പിന്നെ ഈ പ്രകൃതിയോട് നമ്മൾ ചേർന്ന് നിൽക്കുകയാണല്ലോ. ഈ പ്രകൃതിയുടെ ഓരോ സ്പന്ദനങ്ങളും ആസ്വദിക്കുമ്പം ഈ പ്രകൃതിയും മനുഷ്യനൊക്കെ ഒന്നായി മാറുന്നൊരു സാഹചര്യമാണ് ഇതുകൊണ്ടുണ്ടാവുക അല്ലേ. പിന്നെ നമ്മുടെ സാമൂഹിക ബന്ധങ്ങളൊക്കെ നന്നാക്കാൻ ഇപ്പോൾ ഈ ഒരു വരവ് തന്നെ എത്രയോ ആൾക്കാരെ പുതുതായിട്ട് പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് ആൾക്കാരോട് മിങ്കിൾ ചെയ്യാൻ പറ്റിയില്ലേ. ഇതൊക്കെ ഇതുകൊണ്ട് സാധ്യമാവുന്നൊരു കാര്യമാണ്. ഓക്കെ, ഹലോ.
ഞാൻ ഇവിടെ തന്നെയാണ്, ചെറുവണ്ണൂരാണ്. ഞാൻ ഇവിടുത്തെ ബീച്ച് ലൈഫ് ഗാർഡാണ്.
ആ ഹാ ഹാ ഓ ഹോ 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 ഓ ആൾക്കാരുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താനല്ലേ.
ആ
ഇവിടെ ബീച്ചിലാകെ മാറ്റങ്ങളാണല്ലോ ഒരുപാട് അല്ലേ.
ആ കുറേ മാറ്റം വരുന്നുണ്ട്.
ഓ ഹോ ഹോ
അപ്പോൾ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങൾ ഇവിടെ അതെ, തീർച്ചയായിട്ടും.
ഓ അപ്പോൾ ഇനി വലിയൊരു വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആവാൻ പോവാണ് അല്ലേ?
കാരണം എന്താ വെച്ചാൽ കാലത്തിനനുസൃതമായിട്ട് മാറ്റങ്ങൾ കൊണ്ടുവരണം, അത് പ്രധാനമാണ്.
അല്ല ഇവിടെ വന്നപ്പോൾ അതെ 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 100%.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിലിപ്പോൾ ബേപ്പൂര് ചാലിയം, അതുപോലെ തന്നെ ഫറോക്ക് പാലം, പിന്നെ അതുപോലെ കടലുണ്ടി, മറ്റേ നമ്മളെ കണ്ടൽക്കാടുകൾ കാണാനും.
ഓ ഹോ
അപ്പോൾ ഈ ഇപ്പോൾ ടൂറിസം മിനിസ്റ്ററെ കീഴിൽ വരുന്ന ഒരു നിയോജക മണ്ഡലമാണ്.
മാറ്റങ്ങൾ. ഓഹോ അപ്പോൾ പിന്നെ എന്തായാലും അതിൻ്റേതായ ഒരു
പ്രത്യേകിച്ച് അതിൻ്റെതായ ഒരു മാറ്റം സ്വാഭാവികമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ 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 അതെ
അപ്പോൾ ആ പ്രതീക്ഷ നമുക്കുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതെ, അല്ല തീർച്ചയായിട്ടും അവിടെ പ്രതീക്ഷയുണ്ട്.
അതല്ല ഇവിടെ മാറ്റങ്ങളാണല്ലോ ഒരുപാട്, എന്തൊക്കെ വലിയ ഐഡിയാസ് ഉണ്ടാവും. അതാണ്
കാരണം ഇപ്പോൾ ചാലിയത്തൊക്കെ തന്നെ നല്ലൊരു ഇതാണ്.
മാറ്റം വന്നു.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ വന്നാൽ ഇപ്പോൾ ബീച്ച് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് വന്ന് ബേപ്പൂര് ഒരു ഡോൾഫിൻ പോയിന്റ്, നമ്മളെ പുളിമൂട് ബേപ്പൂര്.
ഓഹോ
അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ചാലിയത്തിലേക്ക് ആൾ കയറുന്നു.
ഓഹോ ഹോ
ചാലിയം കണ്ട് അവിടുന്ന് കണ്ടൽക്കാട്, കടലുണ്ടി കണ്ടൽക്കാട് കാണാൻ വേണ്ടിയിട്ട് തോണി വഴി അങ്ങോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്.
ഓഹോ
അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ PWD guest house അതിന് സന്നദ്ധ.
ഓഹോ ഹോ അപ്പോൾ എല്ലാം കൊണ്ടും ഒരു
അപ്പോൾ അതൊരു നല്ലൊരു പ്ലാനിങ് ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുക്കങ്ങൾ.
ഗസ്റ്റുകളെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളല്ലേ?
കാരണം അത് അങ്ങനെ ഒരു പുരോഗമന ചിന്താഗതി വന്നു കഴിഞ്ഞാൽ കുറേ മാറ്റങ്ങളുണ്ടാവും.
രാവിലത്തെ എക്സസൈസ് ടൈം ഞാൻ ഈ ഒരു പുലിമൂട് നടത്തത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാട്ടോ. ഇന്ന് നോക്കട്ടെ എൻ്റെ ഔട്ട്ഡോർ വാക്കിൻ്റെ റെക്കോർഡൊന്ന് മറികടക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും കുറച്ച് കുറച്ച് മാറ്റങ്ങളുമായിട്ട് നമ്മളെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ. ഇന്ന് കുറച്ചങ്ങോട്ട് നടക്കാൻ പറ്റി, നാളെ കുറച്ചുകൂടി നടത്താം. ഇതങ്ങോട്ട് എൻജോയ് ചെയ്യാം, മനസ്സിലായില്ലേ? അതാണ് നമ്മുടെ ഫിറ്റ്നസ്സിന് വേണ്ടി. നമ്മൾ ഡിസ്കംഫോർട്ട് ആസ്വദിക്കാൻ പഠിക്കുമ്പോഴേ നമുക്ക് എന്താ ഉള്ളൂ, ഒരു നമ്മുടെ ആരോഗ്യത്തിൻ്റെ മേഖലയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ നടന്ന് തന്നെ ഞാൻ ആ എൻ്റെ ക്ലൈമാക്സിലെത്തുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം. അതായത് നല്ല അടിപൊളിയായിട്ട് എൻ്റെ കലോറി ഇങ്ങനെ ബേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പം നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് കലോറിയാണ് നമുക്ക് ബേൺ ചെയ്യുക. പ്രത്യേകിച്ച് ഈ കാറ്റിങ്ങനെ ഫോളോ ചെയ്ത് വരുമ്പോൾ ആ കാറ്റിൻ്റെ റെസിസ്റ്റൻസ് മറികടന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് കുതിക്കുമ്പം നമുക്കതിലേറെ ഇതാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അത്യാവശ്യം നല്ല ചൂടുണ്ട്. എന്തായാലും ഈ സൂര്യപ്രകാശം സ്പർശിച്ചുകൊണ്ട് വൈറ്റമിൻ ഡീൻ്റെ ഉൽപ്പാദനം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അകലെ അങ്ങകലെ എനിക്കൊരു ലക്ഷ്യമുണ്ട്, ആ പോയിന്റിലെത്തണം അല്ലേ? ആ ഒരു ലക്ഷ്യത്തിലെത്തുന്നൊരു നിമിഷം മുന്നിൽ കണ്ടുകൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത ക്ഷീണമൊന്നും ഫീൽ ചെയ്യൂല. ഓക്കെ, അല്ലാതെ നമുക്ക് ആകെ ഒരു എന്താ പറയുക, ഒരു അവിടം വരെ നടന്നെത്തേണ്ട ഒക്കെയുള്ള ആശങ്കയിലായിരിക്കും നമ്മൾ നിൽക്കുക. ഇതാകുമ്പോൾ നമുക്ക് ആ ലക്ഷ്യത്തിലെത്തിയിട്ട് ഇതാ അവിടെ ലക്ഷ്യത്തിലെത്തിയിട്ട് ആ ഡോൾഫിൻ പോയിൻ്റ് കണ്ട് ഇങ്ങോട്ട് തിരികെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം. പക്ഷെ ഒരു കാര്യം മറന്നുപോയി, കുറച്ച് വെള്ളം എടുക്കാൻ മറന്നുപോയി. അതൊരു വലിയ അബദ്ധമായിപ്പോയി. ഇവിടെ ഈ ഒരു എന്താ പറയുക പുലിമൂട് ഉണ്ടാക്കാൻ വേണ്ടി കൂട്ടിയിട്ട ഈ പാറക്കൂട്ടങ്ങൾ നോക്ക്. ഈ പാറക്കൂട്ടങ്ങളാണ് നമുക്ക് നടന്നു പോകാനുള്ള ഈ വഴി ഒരുക്കി തരുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും. ഇതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിന് സുഖകരമായി നടന്നു പോകാൻ, നമ്മുടെ ജീവിതത്തെ സുഖകരമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പാറക്കൂട്ടങ്ങളാണ്. അതിൻ്റെ മുകളിലൂടെയാണ് നമ്മളീ നടന്നു പോകുന്നത്. അതിൻ്റെ മുകളിൽ ഇതുപോലൊരു പുലിമൂടുണ്ടാക്കിയിട്ട് അതിലൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. ദുഷ്കരമെന്ന് തോന്നിയ എൻ്റെ യാത്ര ഇപ്പോൾ ഇതിൻ്റെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഡോൾഫിൻ പോയിന്റിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഓക്കെ,
ഇവിടെ ഇങ്ങനെ കളിക്കും.
ഇപ്പം അല്ലല്ലേ? അതെ അതെ, അവിടെയൊക്കെ
ഇവിടെ ഇങ്ങനെ കളിക്കും.
ക്യാമറയിൽ ഞങ്ങളൊന്നും വെട്ടിയില്ലല്ലോ.
ഇല്ല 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 ഇല്ല, കാണുന്നുണ്ടോ? ഇത്ര കൂടെ ഓവർ പൊന്തി തരൂല അല്ലേ? അത് അവിടെ പൊന്തിയല്ലോ അല്ലേ? ഇപ്പോൾ
കൂട്ടങ്ങളുണ്ടാവും, 5-10 ഉണ്ടാവും.
ഒറ്റ പൊന്തൽ പോവും.
ഉണ്ടാവും.
ആ, അവിടെ നിന്ന് ഇങ്ങനെ പൊന്തി വരും. ഇതിൽ പതിഞ്ഞുണ്ടാവുമായിരിക്കും.